C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറത്ത് നിപ്പ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നവാസ്. മണ്ണാർക്കാട് നെല്ലിപ്പുഴ ആനമൂളി റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് ആവശ്യം. പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി I N T U C. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. കാപ്പ ഉത്തരവ് ലംഘിച്ച പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മയ്യത്തുംകര താഴത്തേതിൽ വീട്ടിൽ മുഹമ്മദ് ഷെറീഫാണ് അറസ്റ്റിലായത്. മലപ്പുറത്ത് നിപ്പ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നവാസ്.
ഈ പറയുന്ന കഴിഞ്ഞ ജൂലൈ മാസം മരണപ്പെട്ടു പോയ പതിനാല് വയസ്സുകാരനായ ഈ ചെറു വിദ്യാർത്ഥിയുടെ ഈ ഈ നിപ്പ സ്ഥിരീകരിച്ച ശേഷം, എന്ന് വെച്ചാൽ ജൂലൈ ഇരുപതാം തീയതി നിപ്പ സ്ഥിരീകരിച്ച ശേഷം ഈ വിദ്യാർത്ഥിയുടെ രക്തസാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായ വിവരം ഞങ്ങൾക്ക് ലഭ്യമായി. തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് എന്തിനാണ് കൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി കേരളീയ സമൂഹത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ രക്തസാമ്പിളുകൾ തിരു കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്? ഈ രക്തസാമ്പിളുകൾ നിപ്പയാണ് എന്ന് കൺഫേം ചെയ്തിട്ടുള്ള ഈ രക്തസാമ്പിൾ എന്താണ് നിലവിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ ഇത് ഡയഗ്നോസ് ചെയ്യാൻ പോലും സംവിധാനമില്ലാത്തൊരു സ്ഥലത്ത് ഇത് നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ശേഷം ഈ രക്തസാമ്പിളുകൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്ത്രി മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോകുമ്പോൾ അതിന് ട്രാൻസ്പോർട്ടിന് പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ടെസ്റ്റിംഗ് നടത്താനാണെങ്കിൽ അതിലും പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെടാൻ കേരളത്തിൽ അതിന് സംവിധാനമായിട്ടുള്ള ബി എസ് എൽ ത്രീ ലാബുകളില്ല. മാത്രമല്ല, ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അത് ആ, പിന്നെ എൻ ഐ വിയുടെ പിന്നെ പെർമിഷൻ ഉണ്ടാകണം. ആ പെർമിഷനും ഇതിനുണ്ടായിട്ടില്ല.
പൂനെ വൈറോളജി ലാബിൽ നിന്നും ഫലം പോസിറ്റീവായ രക്തസാമ്പിളാണ് എല്ലാ പ്രോട്ടോകോളും മറികടന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അറിവോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കൊണ്ടുപോയ സാമ്പിൾ എന്തിനു കൊണ്ടുപോയെന്നും അതിപ്പോൾ എവിടെ ആരുടെ കയ്യിലുണ്ടെന്നും വ്യക്തമാക്കണമെന്നും നവാസ് പറഞ്ഞു. ഇതു സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയതായും നവാസ് വ്യക്തമാക്കി. കേരളത്തിൽ ആദ്യ നിപ്പ റിപ്പോർട്ട് ചെയ്ത സമയത്ത് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഒരു പ്രമുഖ ഡോക്ടർ ഇതിന്റെ സാമ്പിൾ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് നൽകിയതിന്റെ പേരിൽ നടപടി നേരിട്ടിരുന്നു. ഇതുപോലെ മാരക രോഗങ്ങൾ കണ്ടെത്തിയ രക്തസാമ്പിളുകൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. വിദേശ മരുന്ന് കമ്പനികൾ ഉൾപ്പെടെ ഇതിന് ക്യൂ നിൽക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. ഇത്തരത്തിൽ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണോ മരുന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എന്ന് പറഞ്ഞു മാറ്റിയതെന്ന് വ്യക്തമാക്കണമെന്നും നവാസ് മലപ്പുറത്ത് ആവശ്യപ്പെട്ടു.
നിപ്പയാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് താൽക്കാലികമായി അത് പോസിറ്റീവായി. അത് കൺഫർമേഷന് വേണ്ടി പൂനെയിലേക്ക് പത്തൊൻപതാം തീയതി സ്വകാര്യ ആശുപത്രിയിൽ സ- പറഞ്ഞപ്പോൾ തന്നെ രക്തസ്രാവം അയച്ചിട്ടുണ്ട്. അത് ഈ- അതിന്റെ കൺഫർമേഷൻ ഇരുപതാം തീയതി വൈകുന്നേരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കേരള ആരോഗ്യ വകുപ്പിനും വന്നു. വന്ന ശേഷം പിന്നെ ഇതെന്തിനാണ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നത്?
അല്ല, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കല്ലേ കൊണ്ടുപോയത്?
രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുപോയത്.
അല്ല, അത് നമ്മുടെ കേരള അവിടെ ഡെവലപ്പ് ചെയ്ത് ശ്രമിക്കുന്നുണ്ടല്ലോ അവിടെ.
പക്ഷെ അത് അവർക്ക് റിസർച്ച് അവർക്ക് റിസർച്ച് ഉണ്ടാവില്ലേ?
ആ- അവിടെ അവിടെ റിസർച്ച് ഉണ്ട്, അവിടെ ഇതിന്റെ റിസർച്ച് ഇല്ല.
സ്റ്റേറ്റ് ലാബാണത്.
അതെ, ബി അവിടെ അവിടെ ലാബ് സൗകര്യങ്ങളിൽ അവരുടെ വെബ്സൈറ്റിൽ തന്നെ പരിശോധിച്ചാൽ അറിയാം, B S L three, B S L four ലാബുകൾ അവിടെ ഇല്ല. ആ ലാബുകൾ ഇല്ലാത്തൊരു ഘട്ടത്തിൽ ഇത് പരിശോധന നടത്താൻ അവർക്ക് കഴിയില്ല.
അല്ല, അവിടെ രാജീവ് ഗാന്ധി ബി എസ് എൽ ത്രീ ഉണ്ടാണ്.
ഇല്ല, നിങ്ങൾ അന്വേഷിച്ചോ. ആ- ആകെ ആ കേരളത്തിൽ ആ B S L three lab ഉള്ളത് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കമ്മീഷൻ ചെയ്യാനിരിക്കുന്നു. അതുപോലെ തന്നെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ അടുത്ത് പിന്നെ N I V institute ഉണ്ട്. അവിടെയും അതുമായി ബന്ധപ്പെട്ട പിന്നെ B S L three commission ചെയ്യാനിരിക്കുന്നുണ്ട്. വേറെ എവിടെയും B S L three lab നിലവിലില്ല.
ഈ രണ്ട് പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റാഫാണോ?
അത് ഗവൺമെന്റ് പറയണം ആരാണ് എന്നുള്ളത്.
അല്ല, നിങ്ങൾക്ക് അറിയുന്നത് അറിവ്
അതായത് അത് ആരാണെന്ന് നമുക്ക് വ്യക്തമല്ല.
അറിയില്ല.
C C N Malappuram. Mannarkkad Nellipuzha Anamooli റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് ആവശ്യം. പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി I N T U C. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. നെല്ലിപ്പുഴ ആനമൂളി റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് I N T U C പ്രതിഷേധ ധർണ നടത്തിയത്. തെങ്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഓഫീസിന് മുൻവശം സംഘടിപ്പിച്ച പ്രതിഷേധം I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നെല്ലിപ്പുഴ തൊട്ട് ആ ആനമൂളി വരെയുള്ള റോഡിന്റെ അവസ്ഥ പരമദയനീയമാണ്. ആ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിൽ ഒരു മനുഷ്യന് താമസിക്കാൻ പറ്റാത്ത സ്ഥിതി. അവിടെ പ്രായമായ ആളുകൾ ശ്വാസം മുട്ടുകൊണ്ട് അതിദയനീയമായ അവസ്ഥയിലെത്തി നിൽക്കുന്നു. അവിടുത്തെ കൊച്ചുകുട്ടികൾ ദൈനംദിനം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നു. അവിടുത്തെ ജനലുകളും വാതിലുകളും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യം, വാഹനങ്ങൾ ആ വഴിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ഏറ്റവും വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ ഈ ആ പ്രദേശവാസികളൊക്കെ, കിലോമീറ്റർ കണക്കിന് നീളുന്ന ആ പ്രദേശവാസികളൊക്കെ അത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ അതിനെതിരെ ഒരു പരിഹാരം കാണണം. അതിശക്തമായ സമരത്തിലേക്ക് I N T U C നീങ്ങുമെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്.
പ്രശ്നത്തിന് പരിഹാരം കാണാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് P W D assistant executive engineer V മനുവുമായി നടത്തിയ ചർച്ചയിൽ നേതാക്കൾ പറഞ്ഞു. I N T U C ജില്ലാ സെക്രട്ടറി വി വി ഷൌക്കത്ത് അലി, കുരിക്കൽ സെയ്ദ്, അരുൺകുമാർ പാലക്കുർശി, മണികണ്ഠൻ വടശ്ശേരി, നൌഷാദ് ചേലാഞ്ചേരി, റസാഖ് മംഗലത്ത്, എം അജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. Cherpulassery Karalmanna C C S T കോളേജിന് നാക് അംഗീകാരം. പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വിലയിരുത്തിയാണ് കോളേജ് സന്ദർശിച്ച യു ജി സിയുടെ നാക് വിഭാഗം അംഗീകാരം നൽകിയത്. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് കാറൽമണ്ണ സി സി എസ് ടി കോളേജിൽ യു ജി സിയുടെ നാക് വിഭാഗം സന്ദർശിച്ചത്. ഹൃദ്യമായ സ്വീകരണമാണ് കോളേജ് ഒരുക്കിയത്.
വിഫലം വൈരസേനെ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല.
പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും കോളേജിന്റെ ഗുണനിലവാരവും സംഘം വിലയിരുത്തി. ഉപരിവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പഠനമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനു വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ് National Assessment and Accreditation Council. വിശദമായ പരിശോധനയിൽ ബി പ്ലസ് ഗ്രേഡാണ് സംഘം കോളേജിന് നൽകിയത്. ബി പ്ലസ് അക്രഡിറ്റേഷൻ സ്ഥാപനത്തിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് പ്രാദേശിക സമൂഹത്തിന് കാര്യമായ പ്രയോജനം ചെയ്യുമെന്നും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾ, ഗവേഷണ ഓർഗനൈസേഷനുകൾ എന്നിവയുമായുള്ള സഹകരണത്തിന് ഇത് പുതിയ വഴികൾ തുറക്കുമെന്നും പ്രിൻസിപ്പൽ പ്രൊഫസർ എൻ കെ ബാബുവും എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ഹരിദാസനും അറിയിച്ചു. C C N Cherpulassery. KAAPA ഉത്തരവ് ലംഘിച്ച പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മയ്യത്തുങ്കര താഴത്തേതിൽ വീട്ടിൽ മുഹമ്മദ് ഷെറീഫാണ് അറസ്റ്റിലായത്. കാപ്പ നിയമം നിലനിൽക്കെ വിലക്ക് ലംഘിച്ച് പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ച പ്രതിക്കെതിരെ ചെർപ്പുളശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മയ്യത്തുങ്കര താഴത്തേതിൽ വീട്ടിൽ മുഹമ്മദ് ഷെരീഫിനെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരമുള്ള ഉത്തരവ് ലംഘിച്ച് മുഹമ്മദ് ഷെരീഫിനെ വീട്ടിൽ കാണപ്പെട്ടു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിക്ക് ജില്ലയിൽ പ്രവേശിക്കാൻ മറ്റു ഉത്തരവുകളൊന്നും തന്നെയില്ല. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. മുൻപും ഇതേ കേസിൽ മുഹമ്മദ് ഷെരീഫിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. C C N Cherpulassery.
അലനല്ലൂർ ആശുപത്രിപ്പടി ജംഗ്ഷനിലുണ്ടായിരുന്ന കരിങ്കലത്താണികൾ റോഡരികിൽ കൂട്ടിയിട്ട നിലയിൽ. ഇവ സംരക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. അലനല്ലൂർ ആശുപത്രിപ്പടി ജംഗ്ഷന് സമീപം ചരിത്രത്തിന്റെ ഭാഗമായി വർഷങ്ങളോളം തലയുയർത്തി നിന്നിരുന്ന കരിങ്കൽ അത്താണി ഇന്ന് റോഡരികിലെ കുറ്റിക്കാട്ടിലേക്ക് ഒതുങ്ങി. പണ്ടുകാലത്ത് പ്രദേശത്തെ ചരക്കുനീക്കത്തിന്റെ ഭാഗമായി തലച്ചുമട് ഇറക്കി വയ്ക്കാനും ഇത് ആരുടെയും സഹായമില്ലാതെ തന്നെ വീണ്ടും ചുമന്നു പോകുന്നതിനു വേണ്ടി പ്രധാന പാതയോരങ്ങളിൽ സ്ഥാപിച്ചവയിൽ ഒന്നാണിതെന്ന് പഴമക്കാർ പറയുന്നു. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയുടെ അരികിലായി അലനല്ലൂർ ആശുപത്രിപ്പടിയിൽ ഏകദേശം ഒന്നര വർഷം മുൻപ് വരെ ഇത് ഉണ്ടായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് ഈ അത്താണി അലനല്ലൂർ വെട്ടത്തൂർ റോഡരികിൽ കൊണ്ടിട്ടതോടെ ഇപ്പോൾ കാടുമൂടി കിടക്കുകയാണ്. അഞ്ചടിയിലധികം നീളവും ഒന്നര അടിയോളം വീതിയുമുള്ള അഞ്ചു കല്ലുകളാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ആർക്കും ശല്യമില്ലാത്ത വിധത്തിൽ ഇത് ഏതെങ്കിലും ഭാഗത്ത് സ്ഥാപിച്ച് സംരക്ഷിക്കണമെന്ന് സാഹിത്യകാരൻ മധു അലനല്ലൂർ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഞങ്ങൾക്ക് കോളേജിൽ പോയിരിക്കുന്ന പോകുന്ന സമയത്ത് ഇപ്പോൾ ഭീമനാട് ഇതുപോലെ അത്താണി ഉണ്ടായിരുന്നു. അതിനോട് ചന്തപ്പടിയിൽ അത്താണി ഉണ്ടായിരുന്നു. കൃഷ്ണ സ്കൂളിൻ്റെ ഭാഗത്ത് ഈ പോലത്തെ ഒരു തൊട്ടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാലക്കാട് സ്കൂളിൻ്റെ ഭാഗങ്ങളിൽ, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നമ്മളിതൊക്കെ കണ്ട ഓർമ്മകളുണ്ട്. പക്ഷേ പല കാര്യങ്ങൾ കൊണ്ട് റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇതൊക്കെ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കൃത്യമായി ഒരിടത്ത് സംരക്ഷിച്ചു വെച്ചിരുന്നുവെങ്കിൽ നമ്മുടെ വരും തലമുറയ്ക്ക്, ചരിത്ര വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം ആവേശകരമായി അവർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പുരോഗമന കലാസാഹിത്യ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു നിവേദനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് മറുപടി വന്നത് ഈ അത്താണിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇത് പി ഡബ്ല്യു ഡി വകുപ്പാണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ പൊതുമരാമത്ത് വകുപ്പാണെങ്കിലും തദ്ദേശ സ്വയംഭരണ വകുപ്പാണെങ്കിലും ആരാണെങ്കിലും ഇത്തരം സാധനങ്ങൾ സംരക്ഷിക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യണം. അത് ചരിത്രത്തോട് നമ്മൾ കാട്ടുന്നൊരു നീതിയാണ്. ആ നീതി നമ്മൾ പുലർത്താൻ തയ്യാറാവണം. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ഊന്നിക്കൊണ്ട്.
C C N Chethallur. D Y F I Sreekrishnapuram block committee youth brigade meet സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഡെങ്കു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാവാം, അത് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാവാം സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളം. മഞ്ഞപ്പിത്തം, കോളറ, പകർച്ചവ്യാധികളിലെ ഏറ്റവും പ്രധാന ജലജന്യ രോഗങ്ങളാണ്. നമുക്കറിയാലോ, വെള്ളത്തിലൂടെ വായുവിലൂടെ പ- പട- പടരുന്ന രോഗം.
ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ പുതിയ കാലത്ത് ഡിവൈഎഫ്ഐയെ കുറിച്ച് തന്നെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ ഒരു സംഘടനാ പ്രവർത്തനം, നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, രക്തം.
Block president K K Gopi അധ്യക്ഷനായി. Block secretary M R Ajith Mohan, S Sooraj, S Bineesh, Santhosh, C Sujith എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത കേരളത്തിനായി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ യൂത്ത് ബ്രിഗേഡ് ശുചീകരണ യജ്ഞം നടത്തും. C C N Kadampazhipuram. Sreekrishnapuram indoor സ്റ്റേഡിയത്തിൽ നടന്ന ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് മത്സരങ്ങളിൽ Sreekrishnapuram higher secondary school overall ചാമ്പ്യന്മാരായി. ചെർപ്പുളശ്ശേരി സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും വിവിധ വിഭാഗങ്ങളിലായി ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. സബ് ജൂനിയർ പെൺകുട്ടികളുടെയും ജൂനിയർ ആൺകുട്ടികളുടെയും വിഭാഗത്തിൽ Sreekrishnapuram higher secondary school, senior ആൺ സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ Pulappatta M N K M V H S S school, senior പെൺകുട്ടികളുടെ വിഭാഗത്തിൽ Pulappatta M N K M V H S S school എന്നിവർ വിജയികളായി. C C N Kadampazhipuram. Manjeri കച്ചേരിപ്പടിയിലെ ഗ്രീൻഫീൽഡ് ദേശീയപാത ഓഫീസിൽ തീപിടുത്തം. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഫയലുകളും പ്രിന്ററുകളും കത്തിനശിച്ചു. പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിന്റേതാണ് ഓഫീസ്. മഞ്ചേരിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ജീവനക്കാർ കൃത്യമായി കണക്കെടുത്താലേ നഷ്ടം അറിയൂ. പ്രിന്ററുകളും കത്തിനശിച്ചു. C C N Malappuram. Vaniyamkulam Panayur മലന്തേൻകോട്ടിൽ കോവിൽ റോഡിൽ റബ്ബർ എസ്റ്റേറ്റിനു സമീപം കുരങ്ങൻ കമ്പിവേലിയിൽ കുടുങ്ങി. എസ്റ്റേറ്റിനു ചുറ്റും മതിലുപോലെ കെട്ടിയ കമ്പിവേലിയിലാണ് കുരങ്ങൻ കുടുങ്ങിയത്. ഏകദേശം മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കുരങ്ങനെ രക്ഷപ്പെടുത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഇതുവഴി കടന്നുപോയ പ്രദേശവാസി ഈ ഭാഗത്ത് കുരങ്ങനെ കണ്ടിരുന്നു. എന്നാൽ കുടുങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പിന്നീട് മഴ പെയ്തതോടെ കുരങ്ങൻ ബഹളം വെച്ചു. ശബ്ദം കേട്ടതിനെ തുടർന്ന് പ്രദേശവാസിയായ മലന്തേൻകോട്ടിൽ നിമേഷ് ചന്ദ്രൻ ഇവിടേക്കെത്തുകയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് സാധിച്ചില്ല. മാത്രമല്ല, കുരുക്ക് കൂടുതൽ മുറുകുന്ന സ്ഥിതിയുമുണ്ടായി.
കട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങൾ പുല്ല് വെട്ടുന്ന സാധനം കൊണ്ട് കട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല. എന്നിട്ടാണ് ഫോറസ്റ്റ് വാച്ചറേനെ അറിയിച്ചത്. അവിടുന്ന് റെസ്ക്യൂ വാച്ചർ വന്നിട്ടാണ് ഏഹ് ഇതിനെ റെസ്ക്യൂ ചെയ്ത്. ഭയങ്കര കു- കുതറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇല്ല, പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. കഴുത്തിലിങ്ങനെ കുടുങ്ങുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ കട്ട് ചെയ്തപ്പോൾ അത് സുഖമായിട്ട് ഓടിപ്പോയി. ഈ കാട്ടിലേക്ക് തന്നെ ഓടിക്കയറിപ്പോയി.
തുടർന്ന് നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിക്കുകയും കുളപ്പുള്ളിയിൽ നിന്നുള്ള വനം വകുപ്പ് rescue watcher C P Shivan എത്തുകയും ചെയ്തു. തുടർന്ന് വൈകിട്ട് അഞ്ചരയോടെയാണ് കമ്പി മുറിച്ച് കുരങ്ങനെ രക്ഷപ്പെടുത്തിയത്. കുരുക്കിൽ നിന്ന് വേർപെട്ടതോടെ കുരങ്ങൻ ഓടി രക്ഷപ്പെട്ടു. കുരങ്ങന് പരിക്കുകളൊന്നുമില്ലെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. C C N Ottapalam. Malappuram Oorakam Kuttalur Badruduja Islamic സെന്ററിന്റെ ഈ വർഷത്തെ മിലാദ് സമ്മേളനവും വാർഷികവും വെള്ളിയാഴ്ച നടക്കും. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും.
ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സ്ഥാപനമാണ് ബദറുദ്ദുജ എന്ന് പറയുന്നത്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം, അതിൻ്റെ പുറമെ ആ നാട്ടിലുള്ള ഒരുപാട് പാവപ്പെട്ട അത്താണികൾ ഇല്ലാത്ത ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സ്ഥാപനം കൂടെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് റിലീഫ് പ്രവർത്തനങ്ങളും മറ്റു എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ സമ്മേളനത്തിൽ പതിനായിരം ആളുകൾക്കുള്ള ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്.
മദ്ഹുറസൂൽ പ്രഭാഷണം, മിലാദ് ബഹുജന റാലി, പ്രവാചക പ്രകീർത്തനം, ആത്മീയ സമ്മേളനം, അവാർഡ് വിതരണം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ എട്ടു മണിക്ക് സമ്മേളന നഗരിയിൽ ഊരകം മഹല്ല് കോർഡിനേഷൻ ചെയർമാൻ ഖാസി ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. വാർത്താ സമ്മേളനത്തിൽ ഷിഹാബുദ്ദീൻ, യൂസഫ് സഖാഫി, അബ്ദുൽ ഹക്കീം, എ പി അബ്ദു ഹാജി, അത്തീഖുറഹ്മാൻ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. C C N Malappuram. Bharatanatyam കലാരൂപത്തെ അടുത്തറിഞ്ഞ് പാറൽ വീട്ടിക്കാട് സ്കൂളിലെ കുട്ടികൾ. പരിപാടി എച്ച് എം കെ കെ റെഹാനത്ത് ഉദ്ഘാടനം ചെയ്തു. അന്യം നിന്ന് പോകുന്ന ഭാരതീയ കലാരൂപങ്ങളെ പരിരക്ഷിക്കുന്നതിനും വരും തലമുറയിലേക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടി ഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്പിക് മാക്കയുടെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ആഭിമുഖ്യത്തിലാണ് പാറൽ വീട്ടിക്കാട് എം എൽ പി സ്കൂളിൽ ദീപ്തി പാറോൾ ഭരതനാട്യം അവതരിപ്പിച്ചത്.
ഭംഗിയുണ്ടാവില്ലേ? വിരൽ ചേർത്ത് പിടിക്കുന്ന നാല് വിരല് ഇത് മാത്രമേ തുറ പിടിച്ചോ? മനസ്സിലായോ? ഇടത് കൈ ഇവിടെ വെക്കൂ. നിങ്ങളുടെ ഇടത് കൈ തുറന്ന് വെക്കട്ടെ. ഇടത് കൈ വെച്ചോ? ഇനി വലത് കൈ അതിന്റെ മേലെ വെക്കട്ടെ. ഇങ്ങനെ വിരലൊക്കെ പുറത്തേക്ക്. എന്നിട്ട് ഈ മൂന്ന് കുഞ്ഞു വിരൽ ഇപ്പുറത്തടക്കട്ടെ, മറ്റേ വിരൽ അപ്പുറത്തേക്ക് അടക്കട്ടെ.
അപ്പൊ കുഞ്ഞു വരുമ്പോ തള്ള വരുമ്പോ മാത്രം പുറത്തേക്ക് വന്നുവോ? ആ, ഇതാണ് ആമേന്റെ തല, ഇതാണ് ആമേന്റെ കുഞ്ഞു കാലും കൈ.
ഡെമോൺസ്ട്രേഷൻ ക്ലാസും കുട്ടികൾക്ക് കൗതുകമായി. എച്ച് എം കെ കെ റൈഹാനത്ത് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ഹുസൈൻ പാറൽ അധ്യക്ഷത വഹിച്ചു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറത്ത് നിപ്പ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നവാസ്. മണ്ണാർക്കാട് നെല്ലിപ്പുഴ ആനമൂളി റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് ആവശ്യം. പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. കാപ്പ ഉത്തരവ് ലംഘിച്ച പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മയ്യത്തുംകര താഴത്തേതിൽ വീട്ടിൽ മുഹമ്മദ് ഷെറീഫാണ് അറസ്റ്റിലായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.